ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് എണ്ണയിലൊന്നും പൊരിക്കാത്ത ഒരു സ്നാക്സ് റെഡിയാക്കണ കണ്ടാലോ. എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എങ്കിൽ നമുക്ക് വീഡിയോ കണ്ടാലോ. പന്ത്രണ്ട് ബ്രെഡ് എടുത്തിട്ടുണ്ട് ഞാൻ, അത് നമുക്ക് മാറ്റി വെക്കാം. പിന്നെ വേണ്ടത് ഒരു കഷ്ണം ക്യാബേജ് അരിഞ്ഞെടുത്തിട്ടുണ്ട്, രണ്ട് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്, ഒരു സവാളയുടെ പകുതി ചെറുതായിട്ട് അരിഞ്ഞതാണ് കേട്ടോ, അതും ഞാൻ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് ഇതേ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ഇതേ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം.
എരിവിന് ആവശ്യത്തിന് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതേ ഒരു ടീസ്പൂൺ നിറച്ചിട്ട് കൊടുക്കണ്ട, ചെറിയ സ്പൂണാണ്, അത് നിറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് മയോണൈസാണ് കേട്ടോ. അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിന് എല്ലായിടത്തേക്കും ആകണ രീതിയിൽ കുറച്ചിട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നോക്കിയിട്ട് എരിവ് കുറവാണെങ്കിൽ നമുക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. കുറേശ്ശെ മയോണൈസ് ഒഴിച്ച് കൊടുത്തിട്ട് മിക്സ് ചെയ്ത് നോക്കണം കേട്ടോ. ഞാനിപ്പോൾ ഒഴിച്ച് കൊടുത്ത മയോണൈസ് മിക്സ് ചെയ്തപ്പോൾ കുറച്ച് കുറവായി തോന്നിയ കാരണം കൂടി കുറച്ചും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനത് ഇതെല്ലാം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ആ ഇട്ടത്രയും കുരുമുളക് പൊടി ഇട്ടിട്ടുള്ളൂ കേട്ടോ. വേറെ ചേർത്ത് കൊടുത്തിട്ടില്ല. മയോണൈസ് മാത്രമാണ് ഞാൻ കുറച്ച് ചേർത്ത് കൊടുത്തേക്കണത്. നമുക്കിത് മാറ്റി വെക്കാം. ഞാനൊരു ട്രേ എടുത്തിട്ട് നാല് ബ്രെഡ് ഞാനിതിങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് നമുക്ക് റെഡിയാക്കാനായിട്ട് ഗ്യാസൊന്നും കത്തിക്കണ്ട, ഇങ്ങനെ ബ്രെഡ് കൊണ്ട് ഇങ്ങനെ തന്നെ ചെയ്യുക. വേറെ ഗ്യാസ് കത്തിച്ചിട്ടുള്ളൊരു പരിപാടിയില്ല. നമുക്ക് ഈ ബ്രെഡിലേക്ക് ആദ്യം തന്നെ ദേ മയോണൈസ് കുറച്ച് ആക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഈ ബ്രെഡിൻ്റെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് തേച്ച് കൊടുക്കാം. ഇതേ മയോണൈസ് ഞാൻ എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുത്തിട്ടുണ്ട്. നമുക്കിനി സോസ് ഇതുപോലെ തന്നെ എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുക്കാം കേട്ടോ. സോസും ദേ എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇനി ഈ നമ്മളിങ്ങനെ ഈ മിക്സ് റെഡിയാക്കിയില്ലേ, മയോണൈസ് ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത ആ അതും കൂടി നമുക്ക് ഇതിലേക്ക് എല്ലായിടത്തേക്കും വെച്ച് കൊടുക്കാം കേട്ടോ. എല്ലാ ബ്രെഡിലും നല്ലോണമാണ് രീതിയിൽ വെച്ച് കൊടുക്കാം. നമ്മൾ ചിക്കൻ്റെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ഫ്രൈ ചെയ്ത് വെച്ചേക്കണതാണ്. അത് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പം ചിക്കനൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലും ഇതേപോലെ നാല് ബ്രെഡ് വെച്ച് കൊടുക്കാം കേട്ടോ. നമുക്ക് നല്ലോണം ഒന്ന് അമർത്തി കൊടുക്കാം കേട്ടോ.
നമ്മളിനി ആദ്യം വെച്ച് കൊടുത്ത പോലെ തന്നെ മയോണൈസ് വെച്ച് കൊടുക്കാം. അത് ആ ലെയറിലും നമ്മൾ ഇതേ മിക്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതുപോലെ നേരത്തെ ചെയ്ത പോലെ തന്നെ ചിക്കൻ ഇട്ട് കൊടുക്കാം. നമ്മളിതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ദേ മുട്ട പുഴുങ്ങിയിട്ട് ഇങ്ങനെ വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഈ ചിക്കനൊക്കെ വെച്ച് കൊടുത്ത പോലെ തന്നെ എല്ലായിടത്തേക്കും വെച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ മേളിലേക്കും നമുക്ക് ഈ നാല് ബ്രെഡും കൂടി വെക്കാം കേട്ടോ. നമ്മൾ പന്ത്രണ്ട് ബ്രെഡാണല്ലോ എടുത്തേക്കണത്. ഇതുപോലെ തന്നെ എല്ലാം വെച്ചിട്ട് ഒന്നിങ്ങനെ അമർത്തി കൊടുക്കാം കേട്ടോ. നമ്മൾ നാലെണ്ണം വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതുപോലെ മയോണൈസ് ഇട്ട് കൊടുക്കാം. എല്ലാം റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് മേളിൽ നമുക്ക് സോസ് ഒഴിച്ച് കൊടുക്കാം. കുറച്ച് ക്യാരറ്റും ക്യാബേജും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ മയോണൈസ് ആക്കാത്തതാണ് കേട്ടോ. അത് നമുക്കിതിൻ്റെ മേളിൽ കുറച്ച് ഒന്ന് തൂവി കൊടുക്കാം. നമുക്കിനി ഈ മുട്ട ബാക്കിയുള്ളതുണ്ടല്ലോ അത് അരികത്ത് വെച്ച് കൊടുക്കാം കേട്ടോ. കുറച്ച് മല്ലിയില നമുക്ക് അരികത്തിട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ ദേ സ്നാക്സ് റെഡി ആയിട്ടുണ്ട്.
എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുത്തേക്കണം കേട്ടോ. തൊട്ട് കാണുന്ന ബെല്ലൈക്കൻ ഞെക്കിയാലേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണം. ഞാൻ ദേ മുറിച്ചെടുക്കേണ്ടത് നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു. നിങ്ങളത് തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.